നമുക്കൊപ്പം നമ്മളുടെ കരുത്ത്, നമ്മുടെ managing editor, managing director Anto Augustine ഉണ്ട്. Shri Anto Augustine, all yours.
Thank you
മൂന്നാമത്തെ വർഷത്തേക്ക് കടക്കുന്നു, ഒന്നാം സ്ഥാനത്തേക്ക് നമ്മൾ എത്തിയിരിക്കുന്നു. പ്രിയപ്പെട്ട പ്രേക്ഷകരോട്.
അരുൺ സാർ, നമ്മൾ കഴിഞ്ഞ വർഷം ആ, നമ്മുടെ ഒ- ഒന്നാമത്തെ ആനിവേഴ്സറി, പതിമൂന്നാമത്തെ ആനിവേഴ്സറി ആഘോഷിക്കുന്ന സമയത്ത് നമ്മൾ രണ്ടാം സ്ഥാനത്തായിരുന്നു.
അതെ.
ഇപ്പോൾ നമ്മൾ രണ്ടാമത്തെ വർഷത്തിലേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ ഒന്നാം സ്ഥാനത്തേക്കാണ്. കാരണം ഒരു വർഷം കൊണ്ട് രണ്ടാം സ്ഥാനത്തും രണ്ടാമത്തെ വർഷത്തേക്ക് ഒന്നാം സ്ഥാനത്തും എത്തുന്ന എനിക്ക് തോന്നുന്നില്ല അധികം റീജിയണൽ ചാനലുകൾക്ക് അങ്ങനെ കഴിഞ്ഞിട്ടുണ്ടാവും എന്നുള്ളത്. അതിന് കാരണം എന്ന് പറയുന്നത് നമ്മുടെ സ്ഥാപനത്തിലെ ജീവനക്കാരാണ് എന്നുള്ളതാണ്. ജീവനക്കാരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ, ആ, അരുൺ റോയ് സാർ പറഞ്ഞതുപോലെ താഴെ തട്ട് തുടങ്ങി മേലത്തെ എഡിറ്റോറിയൽ ബോർഡ് വരെയുള്ള ആൾക്കാരുടെ കഠിനാധ്വാനമാണ്. അങ്ങടക്കം ആ, എത്ര മണിക്കൂറാണ് പണിയെടുക്കുന്നത് എന്നോട് ചോദിച്ചാൽ നമുക്കറിയാനില്ല. ഇവിടെ എഡിറ്റോറിയൽ ബോർഡ് ഇപ്പോൾ സ്മൃതി മേഡായാലും സുജി ആയാലും പിന്നെ ജിമ്മി സാറാണെങ്കിലും എല്ലാവരോടും ചോദിച്ചാൽ നമുക്കൊന്നും പറയാനില്ല. കാരണം അവർ എത്ര മണിക്കൂറാണ് പണിയെടുക്കുന്നതെന്ന് അവർക്ക് തന്നെ അറിയില്ല എന്നുള്ളതാണ്. ഓരോരുത്തരും അങ്ങനെയാണ്. നമ്മുടെ എ ആർ വി ആർ, അതുപോലെ തന്നെ പ്രമോ, അതുപോലെ ഡെസ്ക്, ക്യാമറ, അതുപോലെ ഫീൽഡിൽ റിപ്പോർട്ടർമാർ. നമ്മൾ ഫീൽഡിൽ റിപ്പോർട്ടർമാരെന്ന് പറയുന്നത് അത്രയധികം കഠിനാധ്വാനമാണ്.